ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും വിശേഷം? നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ കാലങ്ങളോളായിട്ടാണ്. ഒന്നിപ്പോൾ നമ്മൾ നല്ലൊരു ചെറിയൊരു ഉള്ളി റെസിപ്പി ആയിട്ട് ഇറങ്ങിയതാണ്. നല്ലൊരു ഉള്ളി റോസ്റ്റ് കണ്ടില്ല നിങ്ങൾ? നമുക്ക് ദോശക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വരി, നമ്മളിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഹലോ, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ഉള്ളി റോസ്റ്റാണ് കേട്ടോ. അതിന് നമുക്കൊരു 4 വല്യുള്ളി, 2 തണ്ട് കരിവേപ്പില, 2 പച്ചമുളക്, ഒരു ലേശം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത് ഇനി നമുക്ക് ഉള്ളി നന്നായിട്ടൊന്നുണ്ട് കനം കുറച്ച്, ഏറ്റവും കനം കുറച്ച് ചെറുതായിട്ടൊന്നുണ്ട് അരിഞ്ഞെടുത്ത് വരട്ടെ. അപ്പം നമ്മൾ ഉള്ളി എത്രയും കനം കുറച്ച് അരിയാൻ പറ്റുമോ അത്രയും കനം കുറച്ചിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കുക. നമ്മൾ എടുത്ത് വെച്ച ഉള്ളികൾ ഇതുപോലെ കനം കുറച്ചും കണ്ട് അരിയാം. കണ്ടില്ലേ, നൈസായിട്ട് എത്രത്തോളം നൈസാക്കാൻ പറ്റുമോ അത്രയും നൈസാക്കി അരിയാം. കണ്ടില്ലേ, ഓക്കെ, ഓരോന്ന് അരിഞ്ഞതിൻ്റെ കട്ടി നോക്കി നിങ്ങൾ ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. നമ്മളൊരു ചട്ടി അടുപ്പുമ്മ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി അതിലേക്ക് ലേശം കടുകിട്ടാണ് പൊട്ടിക്കുക. അങ്ങനെ നമ്മളെ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് വെച്ച കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അരിഞ്ഞ് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുക്കുക. പാകത്തിന് ലേശം ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കുക. നന്നായി ഇളക്കി ഇനി നല്ല ഒന്നുകൊണ്ട് വാടി ഏകദേശം ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. അതിന് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ടാൽ ഉള്ളി പെട്ടെന്നുണ്ട് വാടി കിട്ടും കേട്ടോ. അത് മൂടിയിടട്ടെ.
അപ്പോൾ നമ്മൾ ഉള്ളി മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തിരുന്ന്. അപ്പോൾ അത് നല്ലോ വാടി വന്നിക്കണം ഉള്ളി. ഈ ഒരു കളറായാൽ മതി. ഇതില്ല, എല്ലാം കുഴഞ്ഞ് നല്ല ഉഷാറായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഇട്ടിച്ചില്ല, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം കൂടി നമ്മളൊന്ന് മൂടിയിടാം.
ഉമ്മ അത് തരൂല.
അങ്ങനെ കുറച്ച് സമയം കൂടി അവിടെ മൂടിയിട്ട് കിടക്കട്ടെ. അപ്പോൾ നമ്മളെ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. തക്കാളി ഉടയാത്തുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തിയാണ്ട് ഉടച്ചാലും മതി കേട്ടോ. ഇനി അതിക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഒരു സ്പൂണോളം കാശ്മീരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള കുറച്ച് മുളകും പൊടി, പിന്നെ മല്ലിപ്പൊടി, ഒരിത്തിരി ഗരം മസാല, ഇതൊക്കെ കൂടി നമ്മൾ കൈക്കാണ്ടിട്ട് കണ്ട് ഒന്നങ്ങോട്ട് ഇളക്കി അതിൻ്റെ ആ പച്ചമണം പോണത് വരെ ഇളക്കി കൊടുക്കുക
കുഞ്ഞുമോൻ്റെ ആ മഞ്ഞക്കൂട്ടാൻ തരും.
കേട്ടാ. ഇതോട് അല്ലാണ്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം മൂടി വെക്കട്ടെ കേട്ടാ.
ഇത് വന്നിട്ട് കുട്ടി മാറിയിട്ടാണ്.
അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമ്മൾ ഇതിലേക്ക് തുള്ളി ലേശം ആവശ്യമുള്ളവർ ഉറ്റിച്ചാൽ മതി. ചൂടുള്ള വെള്ളം ഇട്ടാൽ, ഇച്ചിരി ചൂടുള്ള വെള്ളം, ഒരു ചെറിയൊരു നീര് വേണ്ട അതിന്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒഴിക്കണമെന്നില്ല കേട്ടാ. അങ്ങനെ ഒഴിച്ചാലാണ് നമുക്കൊരു കുഴമ്പ് പോലെ ആയി കിട്ടൽ. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മളെ ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാൻ. ഇനി നമ്മളിതിലേക്ക് ഒരു ഇല്ലി നമ്മളെ മല്ലിച്ചപ്പില്ല, അതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇതിൽ കൊന്നാണ്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഉള്ളി റോസ്റ്റ് ഇവിടെ റെഡി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചായക്കും ദോശൻ്റെ ഒപ്പവും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു അടിപൊളി ഉള്ളി റോസ്റ്റാണ്. അപ്പോൾ എല്ലാതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും നമ്മൾ ഉണ്ടാക്കുമെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാ.